അതുപോലെ തന്നെ ഇവിടെ കായിക രംഗത്ത് ജില്ലാതലത്തിൽ മികച്ച വിജയം കൈവരിച്ച മക്കളെ ആദരിക്കുന്നുണ്ട്. ഈ സംഘാടക സമിതിയുടെ പേരിലും അതുപോലെ ഒരു പുരുഷ സ്വാശ്രയ സംഘത്തിന്റെ പേരിലും ആദരിക്കുന്നുണ്ട്. അവരെ കുട്ടികളെ കുടുംബാംഗങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കുട്ടികൾ ആൽബിൻ ഇമ്മാനുവൽ, ഷൈജൻ, ദീപക് എം, നിഹാര, മാനസി മനോജ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നാട്ടുകാരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മുഴുവൻ പേരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഉദ്ഘാടന കർമ്മത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വേദിയിലെ സദസ്സിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഈ ഉദ്ഘാടനം നിർവഹിക്കുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ബിനോയ് കുര്യൻ ഇരിട്ടിയിൽ നിന്ന് വിട്ടു ഏകദേശം 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേരി. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള പ്രധാനമായി നമ്മുടെ ഈ വയോജന വിശ്രമ കേന്ദ്രം പണിയുന്നതിന് വേണ്ടി നമുക്ക് സ്ഥലം വിട്ടു തന്നിട്ടുള്ള ശ്രീ രാജേഷ്, ഈ ചടങ്ങിന് നന്ദി അറിയിക്കുന്ന പ്രജിത്ത് ചാലാറത്ത്, അർഷാദ്, സോമസുന്ദരൻ, പ്രേമ ടീച്ചർ, AC Rameshan, K Rajeevan, മറ്റു പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ കായിക മേളയിൽ മികവ് തെളിയിച്ചിട്ടുള്ള നമ്മുടെ ഈ പ്രദേശത്തെ ദീപക് എം, നിഹാര, മാനസി മനോജ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട താരങ്ങൾ, മറ്റീ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഇത്തരത്തിലൊരു ഉദ്ഘാടന ചടങ്ങിന് നമുക്കെല്ലാം സാക്ഷിയാകാൻ കഴിഞ്ഞത് വളരെ ഏറെ സന്തോഷത്തിന്റെ നിമിഷങ്ങളിലാണ്. പ്രധാനമായും നമ്മുടെ തിരുവോണപുരം എന്ന പ്രദേശത്ത് ഏറെക്കാലമായി ഉയർന്നു വന്നിട്ടുള്ള ഒരു വികസന വിഷയമെന്ന നിലയിലാണ് സർക്കാരിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഒരു സ്ഥാപനം എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ നാടിൻ്റെ പൊതു വികസന കാര്യത്തിൽ ഇടപെടാൻ കഴിയുന്ന തരത്തിൽ ഒരു കേന്ദ്രം ഉണ്ടാവുക എന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തി ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ വയോജന വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത അറിയാം. ഒന്ന് രണ്ട് വാർഡുകളുടെ അതിർത്തിയാണ്. പേരാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 13-ാം വാർഡും 9-ാം വാർഡിൻ്റെ അതിർത്തിയും പങ്കിടുന്ന ഒരു പ്രദേശമാണ്. 13-ാം വാർഡിലാണ് ഈ സ്ഥാപനം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. 13-ാം വാർഡ് ഇപ്പോൾ അത് 12-ാം വാർഡായി മാറി. അപ്പം എന്തായാലും ഈ പ്രദേശത്ത് നമ്മൾ നേരിട്ടൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ ഒരു പഞ്ചായത്തിൻ്റെ ആയാലും മറ്റ് പൊതുവായി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥാപനം, പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഗ്രാമസഭയൊക്കെ ചേരുന്ന ഘട്ടത്തിൽ നമുക്ക് ഒത്തുചേരാനൊരു ഇടമില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ വയോജനങ്ങൾ ഒരു സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരിഗണന അർഹിക്കേണ്ട ഒരു വിഭാഗം എന്ന നിലയിൽ മുതിർന്ന പൗരന്മാരെ എക്കാലത്തും ചേർത്ത് നിർത്തുന്ന സമീപനമാണ് നമ്മുടെ സർക്കാരും അതോടൊപ്പം തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമെല്ലാം നിർവഹിച്ചു പോരുന്നത്.
Incoming call from S of identified by
ഇപ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ വയോജന കമ്മീഷൻ എന്നൊരു കമ്മീഷനെ തന്നെ രൂപം നൽകി വയോജനങ്ങൾക്ക് ആവശ്യമായ അവരുടെ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വയോജന കമ്മീഷൻ എന്ന രൂപം ആരംഭിച്ച ഒരു ഘട്ടവും കൂടിയാണിത്. ഇപ്പോൾ പേരാവൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലത്ത് 3 വയോജന വിശ്രമ കേന്ദ്രങ്ങൾ പണിപൂർത്തി ഇതോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു.
നാലാമതിൻ്റെ പണി ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ വയോജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക പരിഗണന നൽകി മുന്നോട്ട് പോകുന്ന ഒരു നിലപാടാണ് ഈ ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം അതിന് ഇപ്പം ഞാൻ പറഞ്ഞത് മൂന്നാമത്തതാണ് എന്ന് പറയുമ്പോൾ, പഞ്ചായത്തിന് ഈ ബിൽഡിംഗ് ഇവിടെ പണിയാനുണ്ടായ സാഹചര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതിൻ്റെ നിർമ്മാണം നടത്താൻ ആവശ്യമായ സ്ഥലം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സ്ഥലം നമുക്ക് ഇവിടെ ഇത് പണിയുന്നതിന് വേണ്ടി നമ്മുടെ രാജേഷ് അദ്ദേഹത്തിൻ്റെ അച്ചാച്ചൻ്റെ സ്മരണക്ക് വേണ്ടി വിട്ടു തന്നിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനം എന്ന് പറയുന്നത്, വികസന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ബഹുജനങ്ങളുമായി അവരുടെ സഹകരണം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള വികസന പദ്ധതികൾക്കാണ് നമ്മൾ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ മൂന്ന് കേന്ദ്രവും നമുക്ക് പണിയാൻ ആവശ്യമായിട്ടുള്ള സ്ഥലം വിട്ടു തന്നത് സ്വകാര്യ വ്യക്തികൾ തന്നെയാണ്. ഇപ്പോൾ മേൽമുരിങ്ങോടിയായാലും തുണ്ടിയിലായാലും ഇപ്പോൾ തിരുവോണപ്പുറത്തായാലും ഇനി പണിയുന്ന മണത്തലയായാലും ഒക്കെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ്. ഇപ്പോൾ ജനകീയാസൂത്രണ പദ്ധതി എന്ന് പറയുന്നത് ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് 5 സെന്റ് സ്ഥലം നമുക്ക് രാജേഷ് വിട്ടുതരികയാണ് ഉണ്ടായത്. അന്ന് രാജേഷിന് ഈ സ്ഥലം വിട്ടുതരുന്നതിന് മുന്നോടിയായി തന്നെ നമുക്ക് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് ഒട്ടനവധി ആളുകളുണ്ട്. അപ്പൊ ആദ്യമായി ഈ ഒരു വിഷയം നമ്മുടെ മുന്നിലേക്ക് വരുന്നത് നമ്മുടെ AC രമേശനാണ് കൊണ്ടുവരുന്നത്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് തിരുവോണപ്പുറത്തൊരു സ്ഥാപനമില്ല, എന്താണ് മാർഗം എന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അവിടെ എവിടെയെങ്കിലും ഒരു കുറച്ച് സ്ഥലം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളൊക്കെ മുൻകൈ എടുത്ത് സംഘടിപ്പിച്ച് തരികയാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഏറെ വൈകാതെ അദ്ദേഹം ഇങ്ങനൊരു സാധ്യതയുണ്ടെന്ന് പറയുകയും ഞാനും അതോടൊപ്പം തന്നെ നമ്മുടെ UV Anilkumar, Manathana ward member അനിൽകുമാറും രമേശനും കൂടി രാജേഷിനെ പോയി കാണുകയും രാജേഷ് ഏറെ സമ്മതം മൂളുകയും അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ചാച്ചൻ്റെ സ്മരണക്കായി ഒരു ബിൽഡിംഗ് ഇവിടെ പണിയണം എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ. ഇപ്പോൾ അദ്ദേഹത്തിനെ പിന്തിരിപ്പിക്കാൻ പല ശക്തികളും ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്, അതും കൂടി നമ്മൾ പറയാതെ ഇരിക്കാൻ കഴിയില്ല.
രാജേഷിനോട് ഇത് നീ കൈമാറിയാൽ ഇത് വേറെ രീതിയിലുള്ള സ്ഥാപനമായി ഇവിടെ മാറും. ഞങ്ങൾ രാജേഷിനോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, പഞ്ചായത്തിന് ഈ സ്ഥലം വിട്ടുതരുമ്പോൾ കൃത്യമായ രേഖയിൽ ഞങ്ങൾ പറയും, ഈ സ്ഥലത്ത് വയോജന വിശ്രമ കേന്ദ്രം പണിയാനെന്ന പേരിൽ എഴുതി ചേർത്ത് മാത്രം തന്നാൽ മതി. പിന്തിരിപ്പിക്കാൻ ഒരേ ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിൻ്റെ നാൾവഴികൾ പറയുമ്പോൾ രാജേഷ് ഉൾപ്പെടെ ആശങ്ക ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും അത് മുൻകാല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ചിലപ്പോഴും പഞ്ചായത്തിനൊക്കെ ചില സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക് സ്ഥലം വിട്ട് നൽകിയാൽ കാട് കയറി അവിടെ കിടക്കുന്ന നിലയാണ് ചിലപ്പോഴൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ഉറപ്പ് കൊടുത്തു നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ, എന്നുവെച്ചാൽ പഞ്ചായത്ത് അത്രത്തോളം ഇവിടെ ഒരു സ്ഥാപനമില്ലാത്തത്. അങ്ങോട്ട് വരുന്നു. 24 ലക്ഷം രൂപയ്ക്ക് രവിയേട്ടനാണ്, നമ്മുടെ KV രവിയേട്ടനാണ് ഇത് നിർമ്മാണം, ഇതിൻ്റെ ആദ്യം മുതലുള്ള ഈ ഇന്ന് വരെയുള്ള പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടം 15 ലക്ഷം രൂപ അനുവദിച്ചു. ആ 15 ലക്ഷം രൂപയ്ക്ക് ഇതിൻ്റെ വാർപ്പുൾപ്പെടെ കഴിഞ്ഞ് എൻ്റെ മറ്റ് പ്രവൃത്തികൾ ബാക്കി വന്നു. വീണ്ടും രണ്ടാം ഘട്ടം 7 ലക്ഷം രൂപ അനുവദിച്ചു. ആ 7 ലക്ഷം രൂപയ്ക്ക് ഇതിൻ്റെ പ്ലാസ്റ്ററിങ്ങും ടൈലും ഉൾപ്പെടെയുള്ള മറ്റ് അനുബന്ധ പ്രവൃത്തികൾ പൂർത്തി, ടോയ്ലറ്റിൻ്റെ ഉൾപ്പെടെ പണി പൂർത്തീകരിച്ചു. എന്നിട്ടും കഴിഞ്ഞ ദിവസം ഈ ഉദ്ഘാടനത്തിന്റെ ഏകദേശം കഴിഞ്ഞ മാസം ഇതിൻ്റെ മുൻവശം കെട്ടി വൃത്തിയാക്കാനുള്ള ഫണ്ട് അതിന് ആ എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നില്ല. ഞാനൊരു ദിവസം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു വേട്ടം പണിയെടുക്കാൻ വന്നപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ കെട്ടാതെ ഒരു മിറ്റമില്ലാതെ ഒരു ഉദ്ഘാടനത്തിലേക്ക് പോകുന്നത് ഒരു പ്രയാസമായിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രവിയേട്ടൻ പറഞ്ഞൊരു ഫണ്ട് കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് അഡ്വാൻസ് ആയിട്ട് ചെയ്യാം. അങ്ങനെ 1 ലക്ഷം രൂപ വീണ്ടും അനുവദിച്ചതിന് ശേഷമാണ് 1 ലക്ഷം അനുവദിച്ചു. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി TS കിട്ടിയിട്ടേ ഉള്ളൂ, ടെൻഡറിലേക്ക് പോയിട്ടില്ല. ഞാൻ രവിയേട്ടനോട് പറഞ്ഞു, രവിയേട്ടൻ നിങ്ങൾ ആ പണി കൂടി എടുക്കണം അഡ്വാൻസ് ആയിട്ട്, ഒരു കരാറുകാരനും ചെയ്യില്ല. രവിയേട്ടൻ ചോദിച്ചു, എനിക്ക് തന്നെ വർക്ക് കിട്ടുന്ന എന്താ ഇത്ര വലിയ ഉറപ്പെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കരാറുകാരെല്ലാം കൂടി ആലോചിച്ചാൽ മതി. അങ്ങനെയാണ് വീണ്ടും ഈ സൈഡ് കെട്ടി ഇത്ര മനോഹരമാക്കിയിട്ടുള്ളത്. ഇപ്പോ വയോജന വിശ്രമ കേന്ദ്രത്തിന്റെ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം നമുക്ക് ഇനി വൈദ്യുതി കണക്ഷൻ ലഭിക്കുക എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നവും. ഇന്നലെയാണ് ഇതിന്റെ ഇലക്ട്രിഫിക്കേഷന്റെ വർക്ക് പൂർത്തിയായത്. കുടിവെള്ളത്തിന്റെ നമ്മൾ ഗ്രൗണ്ട് വാട്ടറിൽ അതിന്റെ പണം അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ 95% നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല, പിന്നെ ഇങ്ങോട്ട് റോഡ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ സ്ഥലം നമുക്ക് രാജേഷ് വിട്ടു തരുമ്പോൾ തന്നെ ഈ സ്ഥലത്തിന്റെ ഒരു സ്ഥലം കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ നമ്മൾ വന്നു നോക്കിയാൽ തന്നെ ഒരു പ്രയാസം തോന്നി, ഇവിടെയാണോ ഈ സ്ഥലം ആദ്യം വന്നു നോക്കുമ്പോൾ. എന്തായാലും നമുക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് റോഡ് വേണം. റോഡില്ലാതെ ഇപ്പോൾ റോഡ് പ്രൈവറ്റ് റോഡാണ്. ആ പ്രൈവറ്റ് റോഡ് നമുക്ക് പഞ്ചായത്തിന് വിട്ടു തരുന്ന നടപടിക്രമങ്ങൾ ആയാലേ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതിന് ഫണ്ട് വെച്ച് പ്രവർത്തനം തുടങ്ങാൻ കഴിയും. ആ ഘട്ടത്തിലാണ് നമ്മൾ ഈ റോഡ് ആരുടെയൊക്കെയാണെന്ന് അന്വേഷിക്കുകയും ഞാനും രമേശേട്ടനും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും ചേർന്ന് നമ്മുടെ ഉമ്മൂട്ടിൽ കമലാക്ഷി ടീച്ചറെ കണ്ടു. അതോടൊപ്പം തന്നെ ശിവേട്ടൻ, അതോടൊപ്പം തന്നെ നമ്മുടെ പരേതനായിട്ടുള്ള നാരായണേട്ടൻ, ഇവരെല്ലാം മൂന്ന് പേരുടെയും കൂടിയാണ് ഈ റോഡ്. ഈ റോഡ് അവരെ നമ്മൾ പഞ്ചായത്തിന് വിട്ടുതരികയും പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ കയറി വരുന്ന റോഡ് ശിവേട്ടന്റെയാണ്, ഇപ്പോൾ പഞ്ചായത്തിന്റെ അല്ല. നമ്മുടെ റോഡ് കുറച്ചുകൂടി അങ്ങോട്ട് മാറിയിട്ടാണ് 4 മീറ്റർ വീതിയിൽ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ആ റോഡ് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ ഇതിന് 10 ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ച് ടെൻഡറായി അതിന്റെ VD മത്തായിയാണ് അതിന്റെ കരാർ ഏറ്റെടുത്തില്ല. നമുക്ക് അവിടെ നിന്ന് ഇവിടം വരെ കെട്ടി റോഡ് ആക്കുന്നതിന് വേണ്ടി അതിന്റെ പണി ഇപ്പോൾ അടുത്ത ഈ മഴ വന്ന അവിടെ തുടങ്ങും. അപ്പോൾ ഏകദേശം 23, 33 ലക്ഷം, 35 ലക്ഷത്തോളം രൂപയാണ് നമ്മൾ ഈ കെട്ടിടത്തിനും ഇതിന്റെ അനുബന്ധ റോഡിനും വേണ്ടി നമ്മൾ ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്. ബാക്കി വരുന്നത് നമ്മളൊരു 10-60 മീറ്റർ ഇങ്ങോട്ടുള്ള കോൺക്രീറ്റ് പ്രവൃത്തി അടുത്ത് വരുന്ന ഭരണസമിതിയുടെ കാലത്ത് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായും ഈ റോഡിനും അതോടൊപ്പം തന്നെ ഈ സ്ഥലങ്ങൾക്കും വേണ്ടി, അല്ലെങ്കിൽ ഈ കെട്ടിടം പണിയുന്നതിനും വേണ്ടി സ്ഥലം വിട്ടു തന്ന രാജേഷും അതോടൊപ്പം തന്നെ മറ്റേ റോഡ് വിട്ടു തന്നവർക്കെല്ലാം ഈ ഘട്ടത്തിൽ പഞ്ചായത്തിന് വേണ്ടി നിങ്ങൾ നന്ദി ഈ രേഖപ്പെടുത്തുകയാണ്. ഒന്നുകൂടി പറയാനുള്ളത്, ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും എല്ലാവരും ഒത്തുചേർന്ന് ഈ ബിൽഡിംഗ് ഇവിടെ പൂർത്തിയാക്കി. ഇപ്പോൾ ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ കൂടെ നമുക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, ഇതിന് ഫർണിച്ചർ വേണം, അതുപോലെ തന്നെ അലമാര, അതിൻ്റെ എല്ലാ ഫർണിച്ചർ ഉൾപ്പെടെ ഒരു മാസം മുമ്പേ നമ്മളിവിടെ ഇറക്കിക്കഴിഞ്ഞു. 75ഓളം കസേരയും 2 അലമാരയും 2 മേശയും അല്ലേ, ഒരു വായനശാലയും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു സജീവത നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം മുതിർന്ന പൗരന്മാർ, ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയവരും അല്ലാത്തവരും ഒട്ടേറെ ആളുകൾ ഉള്ള ഒരു പ്രദേശമാണ്. ഇതിൻ്റെ സംഘാടക സമിതി, ഇതിൻ്റെ ഉദ്ഘാടനത്തിന് സംഘാടക സമിതി രൂപീകരിക്കാൻ വന്നപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഇവിടെ നമുക്ക് വൈകുന്നേരം ഒത്തുചേരാനുള്ള ഒരു സ്ഥാപനം ഉണ്ടാവുക എന്ന നമ്മുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ്. അതെന്നാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ പൂർത്തീകരിക്കാൻ പോകുന്നത്. അതൊരു ഉത്സവമായി ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് മാറ്റണം എന്ന നാട്ടുകാരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ സംഘാടക സമിതി രൂപീകരിക്കുകയും ആ രൂപീകരണത്തിന് ശേഷം ഈ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിക്കാൻ ഇതിൻ്റെ സംഘാടക സമിതിയിലെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സ്ഥാപനം നമുക്ക് ഇന്ന് ഈ നാടിനു വേണ്ടി ശ്രീ ബിനോയ് കുര്യൻ ഇവിടെ എത്തിയിട്ടുണ്ട്, സമർപ്പിക്കുകയാണ്. എന്താ
ഉണ്ടെന്ന്. എത്ര വർഷം കൊടുത്തേ?
74, 74 ലക്ഷം പാസ്സാണ്. 10 ലക്ഷം കോടി
സിനിമ.
കൺസെഷൻ.
ആ, ഇത് ഞങ്ങൾ സ്ഥലം. സ്വാഗതം പറഞ്ഞിട്ടുള്ള വാർഡ് മെമ്പർ ശ്രീമതി യമുന, റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഈ സാജു, അതുപോലെ മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് വിവിധ സംഘടനകളുടെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
വാർഷിക പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ടാണ് മനോഹരമായിട്ടുള്ള ഈ വയോജന വിശ്രമ കേന്ദ്രം സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിച്ചെന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 5 വർഷത്തെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാവാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് മുമ്പിലുള്ളത്. അഭിമാനകരമായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ, നേട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടൊരു കാലയളവാണ് ഈ ഭരണസമിതിയുടെ കടന്നുപോയത്. തീർച്ചയായിട്ടും അതിനകത്ത് എന്നും നമുക്ക് എടുത്തു പറയാൻ വേണ്ടി സാധിക്കുന്ന ഒരു നേട്ടം കൂടിയാണ്. നമ്മുടെ സമൂഹത്തിലെ ജനസംഖ്യയിൽ ഏതാണ്ട് 25%-നടുത്ത് ഇന്ന് വയോജനങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു കേരളത്തിൽ. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം വയോജനങ്ങളുള്ള, എണ്ണത്തിലല്ല, അതിന്റെ ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ വയോജനങ്ങളുള്ള പ്രദേശം നമ്മുടെ കേരളമാണ്. അത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഒരു കരുത്താണ്. മികച്ച ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ ലഭിക്കുന്നതുകൊണ്ടാണ് ആയുർദൈർഘ്യം വർദ്ധിക്കുന്നത്. കേരളത്തിൽ ജനിച്ച് ജീവിച്ചാൽ ഒരു 10-15 വർഷം അധികം ജീവിക്കാം എന്നുള്ളതാണ് വ്യത്യസ്തത. ചില സംസ്ഥാനങ്ങളിൽ ആയുർദൈർഘ്യം ഏതാണ്ട് 60-ഉം 62-ഉം വയസ്സൊക്കെയാണ്. കേരളത്തിൽ 75 വയസ്സിന് മുകളിലേക്കാണ്. പുതിയ കണക്കൊക്കെ വരുമ്പോൾ ഇനി ചിലപ്പോൾ അത് 78ഒക്കെ ആയി മാറിയേക്കാം. ഇനിയിപ്പോ 80 വയസ്സെന്നൊരു പ്രായമല്ല. 80 വയസ്സ് കഴിഞ്ഞാൽ നിരവധി ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഓടിച്ചാടി ഒട്ടേറെ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ആളെ കാണാൻ വേണ്ടി സാധിക്കും. ഒരു 10-30 വർഷം മുമ്പ് അതായിരുന്നില്ല സ്ഥിതി. 80 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ എണ്ണം കുറവായിരുന്നു. അപ്പോ ആയുസ് വർദ്ധിച്ചു വരികയാണ്. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ പല വീടുകളിലും വയോജനങ്ങൾ മാത്രമേ ഉള്ളൂ. മക്കളെല്ലാം പഠിച്ച് ജോലി കിട്ടി വിദേശത്തോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെയാണ്. വയോജനങ്ങളുടെ സംരക്ഷണം ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ വലിയ ഉത്തരവാദിത്വമാണ്. ജീവിതത്തിന്റെ നല്ല കാലത്ത് ഓടിച്ചാടി അധ്വാനിച്ച് കുടുംബത്തെയും സമൂഹത്തെയും മുന്നോട്ടേക്ക് നയിച്ചവർ പ്രായമാകുമ്പോൾ അത്രത്തോളം ഓടിച്ചാടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. മറ്റുള്ളവരുടെ പിന്തുണയും സഹായവും ഒക്കെ വേണം. ഇപ്പൊ ശാരീരികമായിട്ട് അവശതകളില്ലെങ്കിൽ പോലും അവർക്കൊന്ന് മിണ്ടി പറയാൻ, അവർക്കൊന്ന് കൂടിച്ചേരാനൊക്കെയുള്ള ആവശ്യങ്ങൾ വളരെ വലുതാണ്. പല വീടുകളിലും ഒറ്റപ്പെട്ട് കഴിയുന്ന ദമ്പതികളിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെടുക ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റപ്പെടുന്ന അനുഭവങ്ങൾ കൂടുതലുണ്ട്. മക്കളൊന്നും നാട്ടിലുണ്ടാവില്ല. അപ്പൊ അങ്ങനെയെല്ലാം ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങളെ സംബന്ധിച്ച് ഇത്തരം കേന്ദ്രങ്ങൾ ഒരു വലിയ കരുത്താണ്, വലിയൊരു ആത്മവിശ്വാസമാണ്.
വൈകുന്നേരങ്ങളിൽ, വൈകുന്നേരം മാത്രമല്ല, രാവിലെ മുതൽ തന്നെ, വൈകുന്നേരങ്ങളിൽ മാത്രമല്ല, ഇത്തരം കേന്ദ്രങ്ങൾക്കകത്തെല്ലാം ഒത്തുചേരുന്നതും അവിടെ സമയം ചെലവഴിക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ വയോജനങ്ങളുടെ സംഘടനകൾ ഒട്ടേറെയുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കുറേ സംഘടനകളുണ്ട്. വളരെ മികച്ച പ്രവർത്തനം നടത്തുകയാണ്. മറ്റു പല സംഘടനകൾ നമുക്ക് വെച്ച് നോക്കുമ്പോൾ വയോജന സംഘടനകൾ നല്ല നിലയിൽ പ്രവർത്തിക്കാം. തീരുമാനിച്ച കാര്യങ്ങൾ സമയത്ത് നടക്കും. ഇവിടെ ഇപ്പൊ ഞാൻ എത്തിച്ചേരാൻ കുറച്ച് വൈകി, പക്ഷെ നിങ്ങൾക്ക് നേരത്തെ എത്തിയിട്ടുണ്ടാവും. നേരത്തെ തന്നെ വരണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അല്പം വൈകിപ്പോയി. സമയത്ത് എത്തിച്ചേരും. ഏത് കാര്യം തീരുമാനിച്ചാലും അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതാണ് വയോജനങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് വയോജനങ്ങൾ ഇന്ന് വളരെ ഒരു ശക്തിയായിട്ട് മാറുന്നു. അവരൊന്നിച്ച് സംഘടിച്ച് നിൽക്കുകയാണ്, അവർ കൂടിച്ചേരുകയാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും വലിയ മുന്നേറ്റമാണ്. ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഒന്നിൽ കൂടുതൽ കേന്ദ്രങ്ങൾ, വയോജന കേന്ദ്രങ്ങൾ വരുന്നു, സായംപ്രഭ ഹോമുകൾ വരുന്നു.
Incoming call from Mary Jose Wayanad home nurse identified by Truecaller.
അവിടെ ഒട്ടേറെ Activities നടക്കുകയാണ്. അവർ കൂട്ടായ്മ ഉണ്ടാക്കി കൃഷി ചെയ്യുകയാണ്, അവർ സംരംഭങ്ങൾ നടത്തുകയാണ്, അവർ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. പല സ്ഥലത്തും ക്ലബ്ബുകളും വായനശാലയൊക്കെ സംഘാടകർ നമ്മുടെ വയോജനങ്ങളാണ്. വളരെ ശക്തിയായി മാതൃകമായി സംഘടിപ്പിക്കുന്നു.
Incoming.
അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാൻ ശേഷിക്കുന്നവരാണ്, സാധ്യതയുള്ളവരാണ് ഞങ്ങൾ എന്ന നിലയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ തിരിച്ച് വിളിക്കാം, ഒരു പ്രോഗ്രാമിലാണ്.
തീർച്ചയായിട്ടും അവരുടെ അനുഭവങ്ങൾ, ആ വയോജനങ്ങളുടെ അനുഭവങ്ങളും ശേഷികളും നമ്മുടെ പുതിയ തലമുറയ്ക്കും സമൂഹത്തിനുമെല്ലാം വളരെ പ്രചോദനമാണ്. അത് ഉപയോഗപ്പെടുത്തണം. അതിനൊക്കെയുള്ള ഒരു കേന്ദ്രം കൂടിയാണ് നമ്മുടെ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ. നമ്മുടെ വാർഡിന്റെ ഒരു കേന്ദ്രമാണ്. വേണമെങ്കിൽ ഗ്രാമസഭ ചേരാനും അല്ലെങ്കിൽ മറ്റു വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാനും അങ്ങനെ നമ്മുടെ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വയോജനങ്ങളെ സംബന്ധിച്ച് വലിയ പരിഗണന നൽകുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ ഏതാണ്ട് 62 ലക്ഷം ആളുകൾക്കാണ് കിട്ടുന്നത്. ഏതാണ്ട് 900 കോടിക്കടുത്ത് രൂപ ഓരോ മാസവും ചെലവഴിക്കുകയാണ്. 60 വയസ്സ് കഴിഞ്ഞവർക്കാണ് കിട്ടുന്നത്. അപ്പൊ അതൊരു വലിയ ആത്മവിശ്വാസമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ നല്ല കാലത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കുടുംബവും സമൂഹത്തെ ഒക്കെ മുന്നോട്ടേക്ക് നയിച്ചവർക്ക് ഇപ്പോൾ ഓടിച്ചേരാൻ വേണ്ടി സാധിക്കുന്നില്ല. അത്തരം ആളുകളെ സംബന്ധിച്ചൊരു വരുമാനം അത് വലിയ ആത്മവിശ്വാസമാണ്. മക്കളെ വേറെ കുട്ടികളെ ഒക്കെ ആശ്രയിക്കാതെ മറ്റ് വരുമാനങ്ങളൊന്നുമില്ലാത്തവർക്ക് നൽകുന്ന ഒരു കരുത്ത് ചെറുതല്ല. ഇപ്പൊ മാസാവുമ്പോ അവസാനമാകുമ്പോൾ അല്ലെങ്കിൽ പെൻഷൻ അനുവദിച്ച് വരുമ്പോഴേക്കും അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്. കൈ കിട്ടുമ്പോൾ കാണുന്ന സന്തോഷം. അപ്പൊ മറ്റു പല പദ്ധതികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട്, വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് വയോജനക്ഷേമത്തിന് നമ്മുടെ ഗവൺമെന്റ് വലിയ പ്രാധാന്യം കൊടുത്തു പോവാണ്.
ഇത്രയധികം തുകയാണ് ഓരോ മാസവും നീക്കിവെക്കുന്നത്. കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും ഇത്രയധികം തുക പെൻഷനായി കൊടുക്കുന്നില്ല. ഒന്നാം തീയതി പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വർധനയൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സർക്കാർ മറ്റു ആഗ്രഹം തോന്നുന്നുണ്ട്. പക്ഷെ സർക്കാർ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് കേന്ദ്ര സഹായം കിട്ടുന്നില്ല. ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മൾ അവകാശപ്പെട്ട നിലയിൽ മുമ്പ് ലഭിച്ച ആ അനുപാതത്തിൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വലിയ കുറവുകൾ വരികയാണ്. അപ്പൊ ആ കുറവുകളൊക്കെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ ഏതാണ്ട് 2 ലക്ഷം കോടി രൂപയുടെ കണക്കുകൾ കേൾക്കുന്നുണ്ട് ഈ കാലം കിട്ടാനുണ്ട്. അത്തരത്തിൽ തുകകൾ കിട്ടിക്കഴിഞ്ഞാൽ പെൻഷനൊക്കെ വർദ്ധിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. മറ്റു പല കാര്യങ്ങൾ കൂടെ.